മൂന്നാമതും പിണറായി സർക്കാർ വന്നാൽ മക്കൾ മാതാപിതാക്കളെയും മാതാപിതാക്കൾ മക്കളെയും കൊല്ലും. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വന്നാൽ മക്കൾ മാതാപിതാക്കളുടെ കൈകൊണ്ടും മാതാപിതാക്കൾ മക്കളുടെ കൈകൊണ്ടും കൊല്ലപ്പെടുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. സംസ്ഥാനത്ത് അടുത്തിടെയായി അക്രമ സംഭവങ്ങൾ തുടർച്ചയാകുന്ന പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ വിമർശനം. കേരളത്തിലേക്ക് കഞ്ചാവും ലഹരിയും ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നും അതാണ് സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ജനങ്ങളെ വെറുപ്പിക്കുന്നതിൽ ഡോക്ടറേറ്റ് എടുത്തയാളാണ് പിണറായി വിജയനെന്നും മുരളീധരൻ പരിഹസിച്ചു. സംസ്ഥാനത്തിന്റെ സർവ്വമേഖലയിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ അവസ്ഥ എന്താണിവിടെ? ഇന്ന് പരീക്ഷ എഴുതേണ്ട കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ? എന്താണ് കാരണം? മയക്കുമരുന്ന്. മദ്യത്തേക്കാൾ മാരകമായ കഞ്ചാവും മയക്കുമരുന്നും ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി ലഭിക്കുന്നുണ്ട്. ഇന്ന് കുട്ടികൾ കൊല്ലണമെന്ന വാശിയിലാണ് ഓരോന്ന് ചെയ്യുന്നത്. താമരശ്ശേരിയിൽ ആ കുഞ്ഞു മരണപ്പെട്ടത് തലയോട്ടി തകർന്നല്ലേ? ആ കൊന്നുകുട്ടിയുടെ പിതാവ്, അയാളാണ് ആയുധം കൊടുത്തയച്ചത്. അയാൾ TP ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതികളുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങൾ വൈറലാണിപ്പോൾ. ഇക്കാര്യത്തിൽ സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ എന്നും കെ മുരളീധരൻ ചോദിച്ചു. കഞ്ചാവ് പിടിക്കലാണോ നാട്ടുകാരുടെ ജോലിയെന്നും അതിനിവിടെ എക്സൈസ് ഇല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. ഇത് ചെയ്യാതെ ജനങ്ങളോട് പ്രതിജ്ഞയെടുക്കാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം കേരളത്തിൽ ലഹരി വ്യാപകമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പറഞ്ഞു. ലഹരി തടയുന്നതിൽ സർക്കാരിന് വീഴ്ചയുണ്ടായി എന്നും സംസ്ഥാനത്ത് വർദ്ധിക്കുന്ന അതിക്രമങ്ങളും ലഹരി ഉപയോഗവും എന്ന വിഷയത്തിൽ നിയമസഭയിൽ നടന്ന അടിയന്തര പ്രമേയ ചർച്ചയിൽ സതീശൻ ആരോപിച്ചു. നിലവിൽ കേരളത്തിൽ എക്സൈസിന് ആവശ്യത്തിന് വാഹനം പോലും ഇല്ലാത്ത സ്ഥിതിയാണ്. അതിക്രമങ്ങളിലെ പ്രതികൾക്ക് രാഷ്ട്രീയ സംരക്ഷണം നൽകാൻ പാടില്ല എന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തലയടിച്ച് പൊട്ടിച്ചതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയാണ് ഇവിടെ ഉള്ളതെന്നും സതീശൻ കുറ്റപ്പെടുത്തി. വർദ്ധിക്കുന്ന അതിക്രമങ്ങളും ലഹരി ഉപയോഗവും എന്ന വിഷയത്തിലായിരുന്നു ഇന്ന് നിയമസഭയിൽ ചർച്ച.